ജാർഖണ്ഡ് നിയമസഭയിൽ ശീതകാല സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭയിൽ ബഹളം വെച്ചതിനെ തുടർന്ന് 3 MLA-മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ചോദ്യോത്തര വേളയുടെ നടപടികൾ തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് പുറത്താക്കൽ നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ MLA-മാരുടെ ബഹളത്തിൽ സ്പീക്കർ രവീന്ദ്രനാഥ് മഹതോ BJPയുടെ ബിരാഞ്ചി നാരായൺ, ഭാനു പ്രതാപ് ഷാഹി, ജയപ്രകാശ് ഭായ് പട്ടേൽ എന്നിവരെ മുഴുവൻ സമ്മേളനത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. നിയമസഭാ സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം മാർഷൽ BJP MLA Bhanu Pratap ഷാഹിയെ സഭയിൽ നിന്നും പുറത്താക്കിയപ്പോൾ ജയപ്രകാശ് ഭായ് പട്ടേൽ സ്വയം സഭയ്ക്ക് പുറത്തേക്ക് പോവുകയായിരുന്നു. 3 MLA-മാരെ സസ്പെൻഡ് ചെയ്തതിൽ രോഷാകുലരായ മറ്റു BJP MLA-മാർ സഭ ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്. തൊഴിൽ പ്രശ്നം ഉന്നയിച്ചാണ് ബഹളത്തിന് തുടക്കം കുറിച്ചത്. നിലവിലെ സർക്കാർ 4 വർഷത്തിനിടെ 800 നിയമനങ്ങൾ മാത്രമാണ് നടത്തിയത് എന്നതാണ് BJP MLA പറഞ്ഞത്. സംസ്ഥാനത്തെ യുവാക്കൾ തെരുവിലാണ്. 7000 നിയമനങ്ങളാണ് 4 വർഷമായി മുടങ്ങിക്കിടക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് BJP MLA-മാർ ബഹളം വെച്ചത്. തുടർന്ന് സ്പീക്കർ രവീന്ദ്രനാഥ് മഹതോ BJP MLA-മാരുടെ ബഹളം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും എത്ര പറഞ്ഞിട്ടും ബഹളം ശമിച്ചില്ല. നിയമസഭാ നടപടികൾ കുറച്ചു നേരത്തേക്ക് നിർത്തിവെച്ചതിന് ശേഷം വീണ്ടും ആരംഭിച്ചപ്പോൾ BJP MLA-മാർ വീണ്ടും ബഹളം വെക്കുകയായിരുന്നു. ഇതോടെയാണ് സഭാ നടപടികൾ തടസ്സപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി BJP MLA-മാരെ സസ്പെൻഡ് ചെയ്തത്. 81 അംഗ നിയമസഭയിൽ BJPക്ക് 26 അംഗങ്ങളാണുള്ളത്. കോൺഗ്രസ് ഉൾപ്പെട്ട ഭരണകക്ഷിക്ക് 49 അംഗങ്ങളുണ്ട്. പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ MP-മാരെ ഒന്നടങ്കം പുറത്താക്കുമ്പോഴാണ് ജാർഖണ്ഡിൽ BJP MLA-മാരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുന്നത്. ഡൽഹിയിൽ കിട്ടിയത് ജാർഖണ്ഡിൽ തിരിച്ചു കൊടുക്കുന്നു. ജാർഖണ്ഡിലെ ഏറ്റവും വലിയ കക്ഷിയായ ജാർഖണ്ഡ് മുക്തി മോർച്ച ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായുള്ള പാർട്ടിയാണ്. BJPക്ക് ശക്തിയുള്ള ഇടങ്ങളിൽ പ്രതിപക്ഷത്തെ അന്യായമായി പുറത്താക്കുമ്പോൾ BJP ദുർബലമായ ഇടങ്ങളിൽ മറ്റു കക്ഷികളും കരുത്ത് കാട്ടുകയാണ്.